കുറെ കാലം ഞാൻ ഒരുപാട് സാധനത്തിനെ സെറ്റാക്കാൻ നോക്കി, ഒരെണ്ണം അങ്ങോട്ടായിട്ട് അടുക്കണില്ല.
ഉം.
ആ വഴിയിൽ നോക്കിയാൽ മുഴുവൻ ചിക്കുകളാണ്.
അതെ,
നമുക്ക് പാകത്തിന് ഒരെണ്ണം അങ്ങോട്ട് സെറ്റാവണില്ല.
സെറ്റാവണില്ല.
ഇവിടെ ഈ പ്രായം തോന്നണ്ട എൻ്റെ മുഖത്ത്
ഏയ് പ്രായം തോന്നാ എപ്പോഴും ചുള്ളനല്ലേ.
നോക്കിയാ നീ. അപ്പൊ എന്താന്നറിയില്ല, ഞാൻ ഒരാളങ്ങോട്ട് നൂലാക്കി വരും, ഒന്ന് സെറ്റാവും, മെസ്സേജൊക്കെ അയക്കും. അപ്പൊ പറയും എന്നെ ബ്രദറായിട്ടാ കാണണേന്ന്.
ഇത് തന്നെ ഇത് ഇവരുടെ ഞാനും കുറെ ട്രൈ ചെയ്ത്, പക്ഷെ ഇവരുടെ ആവശ്യം കാണാൻ വേണ്ടി മാത്രം നമ്മള് ബാക്കി ഒന്നിനും അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല.
ആ എന്താന്ന് ഒന്നാമത്തെ ഇപ്പൊ പഴയ പോലെ പട്ടി പറ്റ പോലെ പെങ്കിടാങ്ങളില്ലല്ലോ, ഒന്നും രണ്ടും മക്കളേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, കുറവാണ്.
ഇതൊക്കെ ഏഴിലും എട്ടിലും ഒക്കെ ആകുമ്പോ ഓരോരുത്തരവന്മാര് സെറ്റാക്കും.
സെറ്റാക്കി വെച്ചിരിക്കും. അത് ശരിയാണ്.
നമുക്കിനി എണ്ണ ഉണ്ടാവൂലടാ ഈ രാജ്യത്ത്.
ഇണയൊക്കെ ഉണ്ടാവും, നമ്മൾ തേടി പിടിച്ച് കണ്ടുപിടിച്ച് സെറ്റ് ആക്കണം.
പക്ഷെ ഈ സ്റ്റൈല് പോയിട്ട് കാര്യമില്ല. വാട്സപ്പ് ഫേസ്ബുക്കൊക്കെ പോയി.
പോയി പോയി ഞാൻ ഒരു ഹായ് വിട്ട തന്നെ അപ്പൊ തന്നെ ബ്ലോക്ക് ചെയ്യണം.
ആയൊന്നും വിടല്ലേട്ടാ.
ആ
ഞാൻ നേരത്തെ എന്ന് പറഞ്ഞ ഈ പച്ച കത്തി കിടക്കൂലേ ഫേസ്ബുക്കില്, ഒരുവിധം പെണ്ണുങ്ങളുടെ പടം കാണുന്ന.
ആ ആ വച്ച ഓൺലൈനിൽ.